Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഒമ്പതാമത്തെ പാഠം കൂട്ടം തെറ്റിയ കുട്ടിക്കൊമ്പൻ. അപ്പൊ നമ്മൾ മലയാളത്തിലെ എല്ലാ ചാപ്റ്റേഴ്സും എല്ലാ പാഠങ്ങളുടെ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സുകൾ നമ്മൾ എങ്ങനെയാണ് ഓരോ പാഠത്തിന്റെ നമ്മൾ പാഠഭാഗം വായിക്കുന്നുമുണ്ട്, അതിന്റെ അർത്ഥം പറയുന്നുണ്ട്, അതേപോലെ തന്നെ അതിലുള്ള എല്ലാ ചോദ്യോത്തരങ്ങളും അതിലുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ആൻസറും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതൽ ക്ലാസ്സുകൾ, നമ്മുടെ മലയാളം സബ്ജക്റ്റിന്റെ കൂടുതൽ ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ് വണ്ണിലെ മലയാളത്തിന്റെ മലയാളത്തിന്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഒമ്പതാമത്തെ പാഠമാണ് നമ്മുടെ കൂട്ടം തെറ്റിയ കുട്ടിക്കൊമ്പൻ. അപ്പൊ നോക്കിയേ, കുട്ടിക്കൊമ്പൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ബേബി എലിഫന്റ് അല്ലേ? നമ്മൾ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ പഠിക്കുന്നില്ലേ ബേബി എലിഫന്റിനെ കുറിച്ചിട്ട്? അപ്പൊ ആ ബേബി എലിഫന്റിന് കഥയാണ് നമ്മൾ മലയാളത്തിൽ കുട്ടിക്കൊമ്പന്റെ കഥ അല്ലെ? ബേബി എലിഫന്റിനെ മലയാളത്തിൽ നമ്മൾ പറയുന്നതാണ് കുട്ടിക്കൊമ്പൻ. അപ്പൊ ഇവിടത്തെ കുട്ടിക്കൊമ്പനെ കൂട്ടം തെറ്റിയിട്ട് പോയൊരു കഥയാണ്. ഓക്കെ, എന്താ നമ്മൾ എന്താ കൂട്ടം തെറ്റിയെന്ന് വെച്ചാൽ ആനകളൊക്കെ കൂട്ടത്തോടെയാണ് നടക്കുക അല്ലെ? കുറെ കൊമ്പന്മാരുണ്ടാവും, അതുപോലെ പിടിയാനകൾ ഉണ്ടാവും, കുട്ടിയാനകൾ ഉണ്ടാവും. അങ്ങനെ അവർ ഗ്രൂപ്പായിട്ട് കൂട്ടത്തോടെയാണ് നടക്കുക. അപ്പൊ അതില് ആനക്കൂട്ടം എന്താ, ആനക്കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടിക്കൊമ്പൻ മാത്രം ഒറ്റയ്ക്കാവുകയാണ് ചെയ്യുന്നത്, കൂട്ടം തെറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ആദ്യം പാഠം വായിക്കാം. ടേ ഈറ്റ തിന്നുകയായിരുന്ന ആനക്കൂട്ടം ചിതറിയോടി, കുട്ടിക്കൊമ്പൻ കൂട്ടം തെറ്റി ഓടി ഓടി എവിടെയോ എത്തി. അപ്പൊ എന്ത് ചെയ്യായിരുന്നു ആനക്കൂട്ടം? ഈറ്റ തിന്നുകയായിരുന്നു അല്ലെ? ഈറ്റ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ടേ എന്നുള്ളൊരു ശബ്ദം കേട്ടത്. എന്താണ് ടേ എന്നുള്ള ശബ്ദം? വെടിയൊച്ചയാണ് അല്ലെ? ആരോ വെടിയുതിർത്ത ശബ്ദമാണത്. അപ്പൊ എന്ത് ചെയ്തു? അത് അത് ആ ശബ്ദം കേട്ട് പേടിച്ച് ആനക്കൂട്ടം ചിതറിയോടി. അപ്പൊ അതിൽ നമ്മുടെ കുട്ടിക്കൊമ്പൻ ഉണ്ടായിരുന്നു. ആ കുട്ടിക്കൊമ്പൻ എന്ത് ചെയ്തു? ഒരുപാട് പേടിച്ച് ഓട ഓടി ഒരുപാട് ദൂരെ ഓടിയില്ലേ? അങ്ങനെ ഓടി ഓടി എവിടെയോ എത്തി. എവിടെ എത്തിയത് നോക്കിക്കേ. കുട്ടിക്കൊമ്പൻ എഴുന്നേൽക്കാൻ നോക്കി. ഇല്ല, ആവുന്നില്ല, തീരെ വയ്യ എന്ന് തോന്നുന്നു, പാവം ആനക്കുട്ടി, ഋഷിജിത്ത് പറഞ്ഞു. ബെല്ലടിക്കാറായി, വാ നമുക്ക് പോകാം. കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു. ഋഷിജിത്തിനും കൺമണിക്കും കുട്ടിക്കൊമ്പനെ പിരിയാൻ തോന്നിയില്ല. കൺമണി, നിന്റെ ബാഗിൽ പഴമില്ലേ? ഋഷി ചോദിച്ചു. പാവം, നല്ല വിശപ്പുണ്ടാകും. ഋഷി പേടിച്ചു പേടിച്ച് കുട്ടിക്കൊമ്പന്റെ നേർക്ക് പഴം നീട്ടി. ആർത്തിയോടെ കുട്ടിക്കൊമ്പൻ പഴം അകത്താക്കി. ഋഷിയും കൺമണിയും സ്കൂളിലേക്ക് ഓടി. അപ്പൊ കുട്ടിക്കൊമ്പൻ എവിടെ എത്തിയിരിക്കുന്നത്? കാട്ടിൽ നിന്നും നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ എവിടെയാണ്? സ്കൂളിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അപ്പൊ കുട്ടിക്കൊമ്പൻ എന്ത് എന്തുകൊണ്ടാണ് എഴുന്നേൽക്കാൻ പോലും പറ്റാതിരുന്നത്? പറ്റാതെ കിടക്കുന്നത് എന്തുകൊണ്ടാണ്? കുട്ടിക്കൊമ്പന് വിശപ്പ് വിശന്ന് തളർന്ന് കിടക്കുകയാണ് അല്ലെ? അപ്പോഴാണ് നമ്മൾ കുട്ടിക്കൊമ്പനെ കണ്ടിട്ട് കുറേ കുട്ടികൾ, സ്കൂളിലെ കുറേ കുട്ടികൾ ഇങ്ങനെ ചുറ്റും കൂടി നിക്ക് നിന്ന് നോക്കുകയാണ്, ആനക്കുട്ടീനെ നോക്കുകയാണ്. അപ്പൊ അതിൽ രണ്ട് കുട്ടികളാണ് ഋഷിജിത്തും കൺമണിയും. അപ്പൊ ഋഷിജിത്തിനും കൺമണിക്കും ഭയങ്കര സങ്കടമായി അല്ലേ? വളരെയധികം സങ്കടമായി. എന്താണ്? തളർന്ന് കിടക്കുന്ന കുട്ടിക്കൊമ്പനെ കണ്ടപ്പോ വളരെയധികം സങ്കടമായിട്ട് ഋഷിജിത്ത് എന്താ പറയണത്? തീരെ വയ്യാന്ന് തോന്നുന്നു, പാവം ആനക്കുട്ടി എന്ന് പറയണേ അല്ലേ? അപ്പൊ എല്ലാ കുട്ടികളും സ്കൂൾ ബെല്ലടിക്കാനായി വേണ്ടി സ്കൂളിലേക്ക് പോയി. പക്ഷെ ഋഷിജിത്തിനും കൺമണിക്കും കുട്ടിക്കൊമ്പനെ പിരിയാൻ തോന്നിയില്ല. അപ്പോഴാണ് നമ്മൾ എന്തോർത്തത്? ഋഷി എന്തോർത്തത്? കൺമണിയുടെ ബാഗിൽ പഴമുണ്ട് അല്ലേ? അപ്പൊ കൺമണി എടുത്ത് എന്ത് ചെയ്യാൻ പറയണ? എന്റെ ബാഗിലെ പഴം എടുത്ത് കൊടുക്കാൻ പറയാണ്. അങ്ങനെ ഋഷിജിത്ത് എന്ത് ചെയ്തു? ആ പഴം എടുത്ത് നമ്മൾ കൺമണി പഴം എടുത്ത് കൊടുത്തു. അപ്പൊ ഋഷി എന്ത് ചെയ്തു? ആ പഴം നമ്മുടെ കുട്ടിക്കൊമ്പന് കൊടുക്കുകയാണ്. കുട്ടിക്കൊമ്പന് വിശന്ന് കിടക്കുകയാണ് അല്ലേ? കുട്ടിക്കൊമ്പൻ വളരെ ആർത്തിയോട് കൂടെ ആ പഴം കഴിച്ചു. അങ്ങനെ ഋഷിയും കൺമണിയും സ്കൂളിലേക്കും പോയി.
കണ്ടോ, കണ്ടോ, ഋഷിത്തും കൺമണിയും കൂടെ എന്താ ചെയ്യുന്നത്? കുട്ടിക്കൊമ്പന് പഴം കൊടുക്കുകയാണ് അല്ലെ. എന്നിട്ട് എന്ത് ചെയ്ത് അടുത്ത് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? നാലു മണിയായി, സ്കൂൾ വിട്ടു. കൺമണിയും ഋഷിയും ആൽമര ചുവട്ടിലെത്തി. പൊന്തയ്ക്ക് പിന്നിൽ അതാ കുട്ടിക്കൊമ്പൻ. തല കുലുക്കി തുമ്പിക്കൈയാട്ടി അവൻ ഓടി വന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ഇളം പുല്ല് തിന്നു, തോട്ടിൽ നിന്ന് വെള്ളവും കുടിച്ചു. നേരം വൈകി, വീട്ടിൽ പോകാം. കുട്ടികൾ വീട്ടിലേക്ക് നടന്നു, പിന്നാലെ കുട്ടിക്കൊമ്പനും. അങ്ങനെ നമ്മുടെ കുട്ടിക്കൊമ്പൻ ആ സ്കൂളിന്റെ പരിസരത്ത് തന്നെ നിൽക്കുകയാണ് അല്ലെ. നമ്മുടെ ഋഷിയും കൺമണി സ്കൂളിലേക്ക് പോയി. അങ്ങനെ സമയം നാല് മണിയെ സ്കൂളൊക്കെ വിട്ടു. അപ്പൊ തിരിച്ച് കൺമണിയും ഋഷി നമ്മുടെ കുട്ടിക്കൊമ്പനെ കാണാൻ വേണ്ടി എവിടേക്കാണ് വരുന്നത്? ആൽമര ചുവട്ടിലെത്തി അല്ലേ. അപ്പൊ ആൽമര ചുവട്ടിലാണ് നമ്മുടെ കുട്ടിക്കൊമ്പൻ ഉള്ളത്. അപ്പൊ അവിടെ ഒരു പൊന്തയുടെ പിന്നില് എന്താണ് നമ്മുടെ കുട്ടിക്കൊമ്പൻ ഉണ്ട്. അപ്പൊ കുട്ടിക്കൊമ്പനെ കണ്ടതും എന്താണ് കുട്ടികൾ ചോദിക്കുന്നത്? എന്താണ്, നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് അല്ലേ. അപ്പൊ എന്താ നമ്മളെ കുട്ടിക്കൊമ്പൻ എന്താ പറയണത്? ഇല്ല, എനിക്ക് ഞാൻ ഇവിടുന്ന് കുറച്ച് ഇളമ്പുല്ലും തിന്നു, അതേപോലെ തോട്ടിന്ന് വെള്ളവും കുടിച്ചു, എനിക്കിപ്പോ വിശക്കുന്നില്ല എന്ന് കുട്ടിക്കൊമ്പൻ പറഞ്ഞു. അങ്ങനെ കുട്ടികൾ പറയണെന്ന് നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഋഷിത്തും കൺമണിയും വീട്ടിലേക്ക് പോവാണ്. കൂടെ ആരും കൂടി? നമ്മുടെ കുട്ടിക്കൊമ്പനും കൂടെ അവരുടെ കൂടെ കൂടി. നോക്കൂ കണ്ടോ, എന്താ പറയണത്? അവർ വീട്ടിനടുത്തെത്തി. അച്ഛനും അമ്മയും കാണണ്ട, ഇവൻ ഈ വാഴത്തോട്ടത്തിൽ നിന്നോട്ടെ, ഞാൻ എന്തെങ്കിലും തിന്നാൻ എടുത്തു വരാം, ഋഷി പറഞ്ഞു. ഇവന് നമുക്കൊരു പേരിടണ്ടേ? ജഗ്ഗു എന്നായാലോ? കൺമണി ചോദിച്ചു. ജഗ്ഗു, ജഗ്ഗു നല്ല പേര്, ഋഷി പറഞ്ഞു. ജഗ്ഗു, നിനക്ക് ആരുമില്ലേ? നിന്റെ വീട് എവിടെയാണ്? നീ എങ്ങനെ ഇവിടെ എത്തി? കുട്ടികൾ ജഗ്ഗുവിനോട് തുരുതുരാ ചോദ്യങ്ങൾ ചോദിച്ചു. ജഗ്ഗു എല്ലാം പറഞ്ഞു. അപ്പൊ എന്താ ചെയ്തത്? നമ്മളെ നമ്മുടെ ഋഷിജിത്തും കൺമണിയും കൂടെ നമ്മുടെ കുട്ടിക്കൊമ്പനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അല്ലേ. അങ്ങനെ വീട്ടിന്റെ വീടിന്റെ അച്ഛനും അമ്മയും കാണാതെ അവരെന്ത് ചെയ്യാണ്? ഋഷി നമ്മുടെ കുട്ടിക്കൊമ്പൻ്റെ വാഴത്തോട്ടത്തിൽ തന്നെ നിൽക്കാൻ പറയുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? നമ്മുടെ കുട്ടിക്കൊമ്പന് ഭക്ഷണം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ കൺമണി എന്ത് ചോദിക്കുന്നത്? ഇവന് പേര് എന്തെങ്കിലും പേര് വേണ്ടേ, പേരിടണ്ടേ എന്ന് ചോദിക്കുകയാണ് അല്ലേ. അങ്ങനെ നമ്മള് കൺമണി ഒരു പേര് പറയുകയാണ്, ജഗ്ഗു എന്നാണ് പേര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുട്ടിക്കൊമ്പനിട്ട പുതിയ പേരെന്താണ്? ജഗ്ഗു. അപ്പൊ ഋഷിക്കും ആ പേര് വളരെയധികം ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ കൺമണിയും ഋഷിജിത്തും കൂടെ ജഗ്ഗുവിനോട് എന്താ ചോദിക്കുന്നത്? നിനക്ക് ആരുമില്ലേ? നിന്റെ വീട് എവിടെയാണ്? നീ എങ്ങനെ ഇവിടെ എത്തി? അങ്ങനെ കുറേ ചോദ്യങ്ങൾ അല്ലെ, കുറേ ചോദ്യങ്ങൾ ജഗ്ഗുവിനോട് ചോദിച്ചു. ജഗ്ഗു എന്ത് ചെയ്തു? എല്ലാത്തിനും മറുപടി പറഞ്ഞു അല്ലെ. അപ്പൊ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇവിടെ ചോദ്യം നോക്കിക്കേ, ജഗ്ഗു എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം അല്ലെ, പറഞ്ഞിട്ടുണ്ടാവും. എന്ത് എന്തൊക്കെയായിരിക്കും ജഗ്ഗു പറഞ്ഞിട്ടുണ്ടാവുക? വീട് എവിടെയാണ് ചോദിച്ചു അല്ലെ. വീട് എവിടെയാന്ന് ചോദിച്ചപ്പോ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? എന്റെ വീ എന്റെ വീട് കാടാണ് അല്ലെ, ഞാൻ കാട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ഞാൻ ഈറ്റ ഞാനും എന്റെ ആന ഞങ്ങളും അല്ലെങ്കിൽ ഞാനും ഞ ആന ആനക്കൂട്ടവും അല്ലെ എന്ത് ചെയ്യായിരുന്നു? ഈറ്റ തിന്നുകയായിരുന്നു. ആ ആ സമയത്താണ് ടേ എന്നുള്ളൊരു വെടിയൊച്ച കേട്ടത്. ആ ശബ്ദം കേട്ട് ഞാൻ പേടിച്ച് ഞങ്ങൾ എല്ലാവരും പേടിച്ചോടി. ഞാനും ഞാൻ അങ്ങനെയാണ് ഞാൻ ആനക്കൂട്ടത്തിൽ നിന്നും ഒറ്റയ്ക്കായത്, ഞാൻ അങ്ങനെയാണ് ഇവിടെ തനിച്ചായത് എന്ന് നമ്മുടെ ജഗ്ഗു പറഞ്ഞിട്ടുണ്ടാവില്ലേ, നമ്മുടെ ആനക്കുട്ടി പറഞ്ഞിട്ടുണ്ടാവും.
പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? നിനക്ക് ആരും ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? എനിക്ക് അമ്മയുണ്ട് അല്ലേ, അമ്മയുണ്ട്. കാരണം എന്താ, നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കിയാൽ അവർ അമ്മയാണ്, അമ്മയെ കുറിച്ച് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ ജഗ്ഗു എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? എനിക്ക് അമ്മയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ കുട്ടികൾ എന്ത് ചെയ്തു? കുട്ടികൾ വേഗം എന്ത് ചോദിക്കുകയാണ്? ഞാൻ നിന്റെ അമ്മയെ ഫോണിൽ വിളിക്കാം, അമ്മയുടെ ഫോൺ നമ്പർ പറയൂ എന്ന് പറയാണ്. ജഗ്ഗു ജഗ്ഗു ഫോണോ, അതെന്താ? ഋഷി, ദൂരെയുള്ളവരോട് സംസാരിക്കാനുള്ള ഒരു ഉപകരണമാണത്. ഫോൺ ഇല്ലെങ്കിൽ പത്രത്തിൽ വാർത്ത കൊടുക്കാം, കൺമണി പറഞ്ഞു. അതിന് ഇവന്റെ അമ്മ പത്രം വായിക്കുമോ? അത് ശരിയാ, എങ്കിൽ ടെലിവിഷനിൽ കൊടുത്താലോ? നീ പേടിക്കേണ്ട ജഗ്ഗു, നിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ അമ്മയുടെ അടുത്തെത്തിക്കും. അപ്പൊ കുട്ടികൾ എന്താ ചെയ്യുന്നത്? സാധാരണ നമ്മൾ എന്താ ചെയ്യുക, കാണാ എവിടെയെങ്കിലും കാര്യം കാണാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫോണിൽ വിളിക്കും, അല്ലെങ്കിൽ ഇതുപോലെ പേപ്പറിൽ പരസ്യം കൊടുക്കും അല്ലെ, പത്രത്തിൽ വാർത്ത കൊടുക്കും, അല്ലെങ്കിൽ ടെലിവിഷനിൽ വാർത്ത കൊടുക്കും. അപ്പൊ ഇവർ എന്താ ചെയ്യുക? ആദ്യം ചോദിച്ചത് ഫോൺ നമ്പർ ചോദിക്കുകയാണ് അല്ലേ? പക്ഷെ ജഗ്ഗുവിന് ഫോൺ ഉണ്ടോ? ജഗ്ഗുവിന് ഫോൺ എന്താന്നേ അറിയില്ല അല്ലെ? എന്താ ഫോണെന്ന് ജഗ്ഗു ചോദിക്കുകയാണ്. അപ്പൊ ഋഷി ഫോൺ എന്താന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. എന്താ ഫോണ്? ദൂരെയുള്ളവരുടെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു ഉപകരണം അല്ലേ ഫോണ്. അപ്പൊ അത് നമ്മുടെ ഋഷി ജഗ്ഗുവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മുടെ കൺമണി പറയാണ്, ഫോൺ ഇല്ലെങ്കിൽ പത്രത്തിൽ വാർത്ത കൊടുക്കാന്ന് പറയണേ. പക്ഷെ ഇവന്റെ അമ്മ പത്രം വായിക്കുവോ എന്ന് കുട്ടികളെല്ലാം ചോദിക്കില്ല, അവർ അവരെ ചിന്തിക്കണം, ഇവന്റെ അമ്മ പത്രം വായിക്കുവോ? അന്നാ നമുക്ക് എന്ത് ചെയ്യാം, ടെലിവിഷനിൽ കൊടുക്കാം, ടെലിവിഷനിൽ കൊടുക്കാം, പരസ്യം കൊടുക്കാം അല്ലേ? അങ്ങനെ അങ്ങനെ തീരുമാനിച്ചു. അപ്പൊ എന്നിട്ട് കുട്ടികൾ നമ്മുടെ ജഗ്ഗുവിനോട് പറയാണ്, നീ പേടിക്കേണ്ട ജഗ്ഗു, നിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ അമ്മയുടെ അടുത്ത് എത്തിക്കും എന്ന് നമ്മുടെ കുട്ടികള് കൺമണിയും ഋഷിയും കൂടെ ജഗ്ഗുവിനോട് പറഞ്ഞു. കളിഫോൺ നിർമ്മിച്ച സംഭാഷണം പറഞ്ഞു നോക്കൂ. അപ്പൊ നിങ്ങൾ ഇവിടെ എന്താ ഉണ്ടാക്കാൻ പറയുന്നത്? ഒരു കളിഫോൺ ഉണ്ടാക്കാൻ പറയുന്നത് കണ്ടില്ലേ? ഇതുപോലെ നൂല് വെച്ച് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കളിഫോൺ എന്ന് പറയണത്. ഇതുപോലെ പ്ലാ ഒരു പ്ലാസ്റ്റിക് കപ്പോ പേപ്പർ, നമ്മുടെ പേപ്പർ ഗ്ലാസ് ഇല്ലേ, അങ്ങനത്തെ ഗ്ലാസ്സോ അല്ലെങ്കിൽ തീപ്പെട്ടിക്കൂടോ ഉപയോഗിച്ച് നമുക്ക് എന്തുണ്ടാക്കാം, കളിഫോൺ നിർമ്മിക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാരുമൊത്ത് കളിഫോൺ സംഭാഷണം ചെയ്ത് നോക്കാനാണ് പറയണത്. അടുത്തത് ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അവർ തമ്മിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും? അപ്പൊ ജഗ്ഗുവിന്റെ അമ്മയ്ക്ക് ഫോൺ ഉണ്ടായിരുന്നെന്ന് വിചാരിക്കുക. അപ്പൊ ജഗ്ഗുവിന്റെ അമ്മയെ നമ്മള് കുട്ടികൾ ഋഷിജിത്തും കൺമണിയും കൂടെ ഫോൺ ചെയ്ത് കൊടുത്തു. ആ ജഗ്ഗുവും അമ്മയും തമ്മിൽ എന്തൊക്കെയായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? നമുക്കത് എഴുതി നോക്കാം. ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്? ജഗ്ഗുവും അമ്മയും തമ്മിലുള്ള ഫോൺ സംഭാഷണം, ഫോൺ ചെയ്തിട്ട് ഉള്ള സംഭാഷണമാണ്. അപ്പൊ ആദ്യം ജഗ്ഗു ആണ് പറയണത്. ഹലോ അമ്മേ. അമ്മ, ഹലോ മോനെ, നീ എവിടെയാണ്? ജഗ്ഗു, അമ്മേ ഞാനിപ്പോൾ കാട്ടിൽ നാട്ടിലാണ്. അമ്മ, മോനെ നീ എങ്ങനെയാണ് അവിടെ എത്തിയത്? ജഗ്ഗു, ഞാൻ ആ വെടിയൊച്ച കേട്ടപ്പോൾ പേടിച്ചോടി, അങ്ങനെയാണ് ഞാൻ നമ്മളുടെ കൂട്ടം തെറ്റിയത്. അമ്മ, എന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു? ജഗ്ഗു, എന്നിട്ട് ഞാൻ നാട്ടിലെ ഒരു സ്കൂളിന്റെ അടുത്തെത്തി. വിശന്ന് തളർന്ന ഞാൻ ഒരു മരച്ചുവട്ടിൽ കിടന്നു. അപ്പോഴാണ് അതുവഴി ഋഷിജിത്തും കൺമണിയും വന്നത്. അമ്മേ, ഞാൻ അവർ രണ്ടാളും വളരെ നല്ല കുട്ടികളാണ്. അവരെനിക്ക് കഴിക്കാൻ പഴം തന്നു. ഇപ്പോൾ ഞാൻ അവരുടെ വീട്ടിലാണ്. രണ്ടാളും എൻ്റെ പുതിയ കൂട്ടുകാരാണ്. അവർ എനിക്ക് നല്ലൊരു പേരിട്ടു, ജഗ്ഗു. എൻ്റെ പുതിയ പേര് എങ്ങനെയുണ്ടമ്മേ? അപ്പൊ അമ്മ എന്താ പറയണത്? കൊള്ളാം ജഗ്ഗു. ജഗ്ഗു, അമ്മേ എന്നെ എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വേഗം വരണേ. അമ്മ, മോനെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരുടെ വീട് എവിടെയാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നീ അവരുടെ സഹായത്തോടെ കാടിന്റെ കവാടത്തിന് അരികിലേക്ക് വരണം. അമ്മ നിന്നെയും കാത്ത് അവിടെ നിൽക്കാം.
അപ്പൊ ജഗ്ഗു പറയാണ്, ശരി അമ്മേ, എനിക്ക് അമ്മയെ കാണാൻ കൊതിയാകുന്നു, ഞാൻ വേഗം വരാം അമ്മേ. അമ്മ, എനിക്കും നിന്നെ കാണാൻ കൊതിയാകുന്നു ജഗ്ഗു. അപ്പൊ ഇത് നമ്മള് അമ്മയും ജഗ്ഗുവും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണമാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അടുത്ത എന്താ സംഭവിച്ചു നോക്കൂ. നിങ്ങൾ എന്താ കളിക്കാൻ വരാത്തത്, എപ്പോഴും ടി വിയുടെ മുന്നിലാണല്ലോ. ജഗ്ഗു സങ്കടപ്പെട്ടു ടി വി സങ്കടപ്പെട്ടു. ടി വി കാണാനുള്ളതല്ലേ ജഗ്ഗു. അപ്പൊ എന്താണ് നമ്മുടെ ജഗ്ഗു ചോദിക്കുകയാണല്ലേ, കുട്ടികളോട് ചോദിക്കുക, നിങ്ങൾ എന്താ കളിക്കുകയും ചെയ്യില്ലേ, എന്താ കളിക്കാൻ വരാതെ, എപ്പോഴും ടി വിയുടെ മുന്നിലാണല്ലോ ചോദിക്കും മുന്നിലാണല്ലോ എന്ന് ജഗ്ഗു സങ്കടപ്പെട്ട് ചോദിക്കുകയാണല്ലേ. അപ്പൊ നമ്മുടെ കുട്ടികൾ എന്താ പറയണത്, ടി വി കാണാനുള്ളതല്ലേ ജഗ്ഗു എന്ന് പറയണം. ശരിയല്ലേ? ടി വി എന്താണ് കാണാനുള്ളതാണല്ലേ. പക്ഷെ എപ്പോഴും ടി വി കാണുന്നത് ശരിയാണോ? അല്ല. അപ്പൊ നമ്മൾ ടി വി റിലേറ്റ് ചെയ്ത മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എന്താ, നിങ്ങൾ ചെയ്യുന്ന കാര്യമാണെങ്കിൽ ടിക്ക് ചെയ്യുക, നിങ്ങൾ ചെയ്യാത്ത കാര്യമാണെങ്കിൽ ഇതുപോലെ തെറ്റിടുക. ചതുരത്തില് ടിക്ക് അല്ലെങ്കിൽ ഇതുപോലെ തെറ്റ് അടയാളം ഇടുക. എല്ലാ ദിവസവും ഞാൻ കുറേ സമയം ടി വി കാണാറുണ്ട്, ശരിയാണോ? അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെയുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, തെറ്റിടുക. ടി വിയുടെ അടുത്തിരുന്നാണ് ഞാൻ കാണാറുള്ളത്, അല്ലെങ്കിൽ തെറ്റിടുക, ആണെങ്കിൽ ടിക്ക് ചെയ്യുക. വീട്ടുകാരോടൊപ്പമാണ് ഞാൻ ടി വി കാണാറുള്ളത്, ആണെങ്കിൽ ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ തെറ്റ് മാർക്ക് ഇങ്ങനെയുള്ള ഇങ്ങനെ ക്രോസ് മാർക്ക് ചെയ്യുക. അപ്പൊ ടി വി റിലേറ്റ് ചെയ്ത മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ. അടുത്തത്, അപ്പൊ നമ്മുടെ ഈ പാഠം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും പാഠഭാഗം ഇഷ്ടമായോ? നമ്മുടെ ജഗ്ഗുവിന് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? പാഠം മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.